പഴയ ലോക്കപ്പ് മർദ്ദനങ്ങൾ വാർത്തയാക്കുന്നത് ആസൂത്രിതമായാണെന്ന് ldf മുൻ കൺവീനർ ഇ പി ജയരാജൻ. മുൻപ് നടന്ന ലോക്കപ്പ് മർദ്ദനങ്ങൾ ഇടതുപക്ഷത്തെ തകർക്കാനായി ഇപ്പോൾ നടന്നതുപോലെ ആസൂത്രിതമായി ചിത്രീകരിക്കുകയാണ് എന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പരാതിപ്പെട്ടു. സംസ്ഥാനത്ത് പോലീസ് കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇ പിയുടെ പ്രതികരണം. പന്ത്രണ്ട് കൊല്ലം മുൻപ് നടന്ന സംഭവം വരെ മാധ്യമങ്ങൾ ഇന്നലെ നടന്നതുപോലെ വാർത്തയാക്കുന്നത് ആസൂത്രിതമായാണ്. യു ഡി എഫ് ഭരണസമയത്ത് സംഭവിച്ചത് ഇപ്പോൾ നടന്നതുപോലെ ചിത്രീകരിച്ചാണ് വാർത്ത കൊടുക്കുന്നത്. ഇടതുപക്ഷത്തിനു നേരെ നടക്കുന്ന ആസൂത്രിതമായ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ജനം മുന്നോട്ട് വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏകദേശം അഞ്ചാറു മാസം മുൻപ് കുന്നംകുളത്ത് ഒരു കോൺഗ്രസ് പ്രാദേശിക നേതാവിനെ പോലീസ് മർദ്ദിച്ചുവെന്നാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ആ നേതാവ് ആറുമാസം മുൻപ് എവിടെയായിരുന്നു? എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ എന്നും ഇ പി ചോദിക്കുന്നു. ഇത് നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് എവിടെയായിരുന്നു? കേരളത്തിലില്ലേ? ഡി സി സി പരാതി നൽകിയിട്ടുണ്ടോ? ഒരു പരാതിയും എവിടെയും കൊടുത്തിട്ടില്ല. എന്നാൽ ആറു മാസത്തിനു ശേഷം വലിയ ഭൂകമ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും ഇ പി പറയുന്നു. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ മർദ്ദിച്ച സംഭവത്തെക്കുറിച്ചായിരുന്നു ഇ പിയുടെ പ്രതികരണം. ഇതേ തുടർന്ന് നിരവധി പോലീസ് മർദ്ദന വാർത്തകൾ പുറത്തുവന്നിരുന്നു. ആറുമാസത്തിനു മുൻപാണെങ്കിൽ പോലും കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പ് മർദ്ദനത്തിലെ ചില ദൃശ്യങ്ങൾ പുറത്തുവന്നപ്പോൾ നടപടിയെടുത്തു. നാലുപേരെ സസ്പെൻഡ് ചെയ്തുവെന്നും ഇ പി പറയുന്നു. അതേസമയം കോൺഗ്രസ് ഭരണകാലത്ത് ലോക്കപ്പിൽ ആളുകളെ തല്ലിക്കൊന്നപ്പോൾ കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം ഒരു പോലീസ് അതിക്രമത്തെയും അംഗീകരിക്കുന്ന പാർട്ടിയല്ല സി പി എം. ഞങ്ങൾ അനുഭവിച്ചതുപോലെ പോലീസ് അതിക്രമം അനുഭവിച്ച വേറൊരു പാർട്ടിക്കാരും ഉണ്ടാവില്ല. ഇ എം എസ് അധികാരത്തിൽ വന്നതിനു ശേഷമാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ലോക്കപ്പ് മർദ്ദനം അവസാനിപ്പിച്ചത്. എന്നാൽ ചില പോലീസുകാർ പഴയ പോലീസ് പാരമ്പര്യം മനസ്സിൽ വെച്ച് ചില അതിക്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നും അത്തരം അതിക്രമങ്ങളെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന സർക്കാരല്ല ഇത് എന്നും ഇ പി വ്യക്തമാക്കി.